സ്കൂൾ കുട്ടികൾക്ക് സമ്മാനപ്പൊതികളുമായി രാജാക്കാട് വൈഎംസിഎ. പന്നിയാർകുട്ടി സെന്റ് മേരീസ് സ്കൂളിലും പഴയവഴുതി ഗവൺമെന്റ് യുപി സ്കൂളിലുമാണ് വൈഎംസിഎ പഠനോപകരണങ്ങൾ അടങ്ങിയ സമ്മാനപ്പൊതികൾ എത്തിച്ചു നൽകിയത്. ഒരു മാസം മുമ്പാണ് രാജാക്കാട് വൈഎംസിഎ രൂപം കൊണ്ടത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാധുജന സഹായങ്ങളും ഡയാലിസിസ് രോഗികൾക്ക് വേണ്ട സഹായവും എത്തിക്കുക എന്നുള്ളതാണ് ഈ വർഷത്തെ പ്രധാന ലക്ഷ്യം. ഇതിന്റെ ഭാഗമായാണ് രാജാക്കാട് പഞ്ചായത്തിലെ രണ്ട് സ്കൂളുകളിൽ പഠനോപകരണങ്ങൾ അടങ്ങിയ സമ്മാനപ്പൊതികൾ നൽകിയത്. പന്നിയാർകുട്ടി സെന്റ് മേരീസ് സ്കൂളിലും പഴയവഴുതി ഗവൺമെന്റ് യുപി സ്കൂളിലുമാണ് വൈഎംസിഎ ഭാരവാഹികൾ സ്കൂൾ ബാഗും കുടയും ബുക്കും പെൻസിലും ബോക്സും അടക്കമുള്ള പഠനോപകരണങ്ങൾ അടങ്ങിയ സമ്മാനപ്പൊതികളുമായി എത്തിയത്. സ്കൂളിലെ അർഹരായ കുട്ടികൾക്കെല്ലാം സമ്മാനപ്പൊതികൾ എത്തിച്ചു നൽകി. പന്നിയാർകുട്ടി കൊള്ളിമല സെന്റ് മേരീസ് സ്കൂളിൽ മാനേജർ ഫാദർ ലൂക്ക തച്ചാപ്പറമ്പത്ത്, ഹെഡ്മിസ്ട്രസ് പി.എ. ലിജിമോൾ, പിടിഎ പ്രസിഡന്റ് ബിജു തോമസ് എന്നിവർ ചേർന്ന് സമ്മാനപ്പൊതികൾ ഏറ്റുവാങ്ങി. പഴയവഴുതി ഗവൺമെന്റ് യുപി സ്കൂളിൽ ഹെഡ്മാസ്റ്റർ എ.എസ്. ആസാദ്, പിടിഎ പ്രസിഡന്റ് യു.എസ്. സുരേഷ്, സ്റ്റാഫ് സെക്രട്ടറി കെ.വി. ഷിബു എന്നിവർ ചേർന്ന് സമ്മാനപ്പൊതികൾ ഏറ്റുവാങ്ങി. രാജാക്കാട് വൈഎംസിഎ പ്രസിഡന്റ് ബെന്നി പാലക്കാട്, സെക്രട്ടറി ബാബു കൊച്ചുപുരയ്ക്കൽ, ഭാരവാഹികളായ ഡെയ്സൺ മാത്യു, സോഫി സോണി, സാബു കുന്നുംപുറത്ത്, ടൈറ്റസ് ജേക്കബ്, ജോഷി പുതിയടത്ത്, ജെയ്മോൻ ഇടയോടിയിൽ എന്നിവർ നേതൃത്വം നൽകി. Cityvision, Rajakkad.